കോഴിക്കോട് ജില്ലയിൽ ചതുപ്പ് നിലങ്ങൾ നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് തുടർക്കഥയാകുന്നു. ചെലപ്രം പോളോപ്പാറ റോഡരികത്താണ് സംഭവം. CRZ zone പരിധി ലംഘിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
കണ്ടൽക്കാടുകൾ നിറഞ്ഞതായിരുന്നു മുൻപ് ഈ പ്രദേശം. എന്നാൽ ഇന്ന് കണ്ടൽക്കാടുകൾ വെട്ടി ചതുപ്പ് മണ്ണിട്ട് നികത്തി കവുങ്ങ്, തെങ്ങ് എന്നിവ വളർത്തുകയാണ്. ഭൂമി തരം മാറ്റാനുള്ള ശ്രമങ്ങളാണിതെന്നാണ് പ്രകൃതി സംരക്ഷണ വേദിയുടെ ആരോപണം.
ഈ നാടിന്റെ ജലസ്രോതസ് കൂടിയായ ഈ അകലാപ്പുഴ ഇന്ന് ഭീഷണിയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ സ്ഥലവും കയ്യേറ്റം. ഇവിടെ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ജീവനോപാധിയായി കാണുന്ന ഈ പുഴയുടെ തീരങ്ങൾ കവർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അകലാപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ ഈ ചെലപ്രത്ത് വർഷങ്ങളായി കണ്ടൽക്കാടുകൾ വെട്ടിയും ചതുപ്പ് നിലകൾ നികത്തിയും മണ്ണിട്ട് നികത്തിയും നികത്തലും നടന്നുകൊണ്ടിരിക്കുന്നു.
അകലാപ്പുഴയുടെ ഉത്ഭവസ്ഥാനമാണ് ഇവിടം. പ്രകൃതി ഭംഗി നിറഞ്ഞതായതിനാൽ നിരവധി സിനിമകൾക്കും ലൊക്കേഷനായിട്ടുണ്ട് പ്രദേശം. ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് പ്രകൃതി സംരക്ഷണ വേദി. നടപടികൾ ഇല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. janam, കോഴിക്കോട്.